BJP നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന Kejrival ജയിലിൽ പോയപ്പോൾ ഇതൊരു എലക്ഷൻ ക്യാമ്പയിനായിട്ട് പിന്നെ മുതലെടുക്കാൻ എന്തുകൊണ്ട് ആപ്പിനും നേതാക്കന്മാർക്കും കഴിഞ്ഞില്ല? കാരണം ഒരു നേതാവ് മുഖ്യമന്ത്രിയായിരിക്കും ജയിലിൽ പോകുന്നു, BJP വേട്ടയാടുന്നു. ഇത് വ്യക്തമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ ക്യാമ്പയിൻ കൊണ്ടുവരാനും ഇന്ത്യ മുന്നണി അടക്കമുള്ള പിന്നെ കക്ഷികളെ ഇതിലേക്ക് കൊണ്ടുവന്ന് വലിയൊരു ജനകീയ പ്രക്ഷോഭത്തിന് എന്തുകൊണ്ട് ആപ്പിന് കഴിഞ്ഞില്ല? അങ്ങനെ കഴിയാത്തത് കൊണ്ടല്ലേ ഡൽഹിയിൽ സത്യത്തിൽ ഈ വലിയ പരാജയം ഏറ്റു വാങ്ങേണ്ടി വന്നത്? ചോദ്യം.
അല്ല, അതിനെ അഡ്രസ് ചെയ്യേണ്ട രീതികൾ വ്യത്യസ്തമായിരുന്നു. ജനങ്ങളോട് കാര്യങ്ങൾ തുറന്ന് സംവദിക്കുക. ഒരു ഭരണകൂടം എന്ന് വെച്ചാൽ ഒരു ഇലക്ഷന് നേരിടാൻ പോകുമ്പോഴത്തേക്ക് കഴിഞ്ഞ കാലങ്ങളിൽ തങ്ങൾ ഒരു ഭരണ സംവിധാനം എന്നുള്ള രീതിയിൽ ചെയ്ത പ്രവൃത്തികൾ എന്തൊക്കെയെന്ന് ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് തന്നെ വേണം ഇലക്ഷനെ നേരിടുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ വേട്ടയാടലുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വേട്ടയാടലുകൾ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. പിന്നെ അതൊരു പ്രക്ഷോഭമായിട്ട് വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പ്രക്ഷോഭം ഒരു ജനകീയ പ്രക്ഷോഭത്തിനപ്പുറമായിട്ട് കൃത്യമായിട്ട് ആ വസ്തുതകളെ കൃത്യമായിട്ട് അഡ്രസ് ചെയ്ത് പോകുക എന്നുള്ളതാണ്. അത് ഏത് രീതിയിലാണ് അഡ്രസ് ചെയ്യാൻ നടത്തുന്ന ശ്രമങ്ങൾ എന്നുള്ളതും PMLA ആക്ടിനെ എങ്ങനെയാണ് ഫിക്സ് ചെയ്യാൻ ശ്രമിക്കുന്നതെന്നൊക്കെ ഉള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പോന്നിട്ടുള്ളതാണ്. പിന്നെ ഇതൊന്നുമല്ല അവിടുത്തെ പരാജയ കാരണം എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു വന്നിട്ടുള്ളത്. ആ പരാജയ കാരണം ഡൽഹിയുടെ മാത്രമല്ല, മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എല്ലാം നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കണ്ട പരാജയ കാരണങ്ങളുടെ തുടർച്ച എന്നുള്ളത് തന്നെയാണ് ഡൽഹിയിൽ വന്നതെന്നുള്ളത് കൃത്യമായിട്ട് സ്ഥാപിച്ചെടുക്കുക തന്നെ ചെയ്യും. അത് കൃത്യമായിട്ട് പരിഹരിച്ച് അവിടെ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സംവിധാനത്തെ ഫിക്സ് ചെയ്ത് മുമ്പോട്ട് പോകുന്നൊരു കാര്യം കൂടുണ്ട്. ആ കാര്യങ്ങളും കൂടെ ചെയ്തു പോകും. അതുകൊണ്ട് ഇതൊന്നുമല്ല പരാജയ കാരണമെന്നുള്ള ഒരു വസ്തുത ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
Thank you, thank you. നമുക്കിനി പെട്ടെന്ന് തന്നെ കൃഷ്ണ, ചാറ്റിലെ ചോദ്യം ഉണ്ടോ?
ബിനു ഇല്ല, ബിനു കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കാം. ബിനു കഴിഞ്ഞിട്ട് ചോദിക്കാം.
ബിനു ആക്റ്റീവ് അല്ല. ബിനുവിനെ പലവട്ടം വിളിച്ചിരുന്നു.
ഓക്കെ, അല്ല, അടുത്ത ആള് കുട്ടിക്ക്.
Hello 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 hello.
Binu പറഞ്ഞോളൂ, ബിനു പറഞ്ഞോളൂ. താങ്കളെ വിളിച്ചിരുന്നു.
ആ നവീൻജി, എനിക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മുടെ ഈ അവസാന നാളുകളായപ്പോ അതായത് Kejrival ഇന് ഒരു തോന്നലുണ്ടായിട്ടുണ്ടോ? അതായത് ഈ ഒരു അധികാരമില്ലാത്ത ഒരു സ്റ്റേറ്റ് ഭരിക്കുന്നതിലും അതായത് ഒരു സ്റ്റേറ്റ് ഭരിക്കുന്നതിലും നല്ലത് അധികാരം വിട്ടൊഴിയുന്നത് ആണോ, അതോ നമ്മുടെ പിന്നെ ഒരു ഇനി ഒരു മുഖ്യമന്ത്രിയായിട്ട് തുടർന്നിട്ട് അല്ലെങ്കിൽ ഇനി ഒരു ഭരണത്തിൽ തുടരാതെ മുമ്പോട്ട് പോകുന്നതാണോ നല്ലതെന്നൊരു തോന്നലുണ്ടായി? അത് ശരിയാണോ അല്ലയോ?
അല്ല, അങ്ങനെ ഒരു തോന്നൽ ഉണ്ടായതായിട്ടോ അങ്ങനെ ഒരു തോന്നൽ Kejrival ആരുമായിട്ട് ഷെയർ ചെയ്തതായിട്ടോ എനിക്കറിയില്ല.
ഓക്കെ, ബിനുവിന്റെ തുടർ ചോദ്യം, തുടർ ചോദ്യമുണ്ടോ ബിനു? അല്ല, ഇല്ല, ബിനുവിന്റെ തുടർ ചോദ്യം.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒരു ചോദ്യമുണ്ട്. നമ്മുടെ ഈ ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും നമ്മളും എല്ലാവരും ചോദിച്ചു, അതായത് കോൺഗ്രസ് ആണ് ഈ ഡൽഹിയിലെ ഭരണത്തിന്, അതായത് ഭരണം കിട്ടാതിരിക്കാനുള്ള കാരണമെന്നും പറഞ്ഞു എല്ലാവരും പറഞ്ഞു. അതായത് ഈ ചാനൽ ചർച്ചകളടക്കം പറഞ്ഞു കോൺഗ്രസ് ആയിട്ട് സഖ്യം ചേരാഞ്ഞതാണ് നമ്മുടെ തോൽവിയുടെ പ്രധാന കാരണം എന്ന് പറഞ്ഞു. അപ്പൊ അതില് ഈ AAP മാത്രം പറയുന്നു, അതായത് ഇലക്ഷൻ അട്ടിമറിയാണ്, അതായത് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് ഡിലീറ്റ് ചെയ്തതാണ് മെയിൻ ആയിട്ടുള്ള കാരണമെന്നാണ് AAP പറയുന്നത്. അതിന്റെ എന്താണ് വാസ്തവം എന്ന് പറയാം?
ചില വസ്തുതകൾ തുറന്നു കാണിക്കുകയാണ് അവിടെ. കോൺഗ്രസിന്റെ ഇടപെടലുകൾ ഏത് രീതിയിൽ ജനങ്ങളെ സ്വാധീനിച്ചിരിക്കാം എന്നുള്ളത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചുകൊണ്ട്, അതായത് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് BJPയുടെ മൗത്ത് പീസായിട്ട് മാറുന്നൊരു കാഴ്ച നമ്മളുണ്ടാണ്. അതൊക്കെ വേറൊരു വശത്ത് നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ ഉണ്ടായ ചില അട്ടിമറികള്, ഭരണകൂട സംവിധാനങ്ങളെ ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങളെ തുറന്നു കാണിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട് Aam Aadmi Party എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ച്. ആ ഉത്തരവാദിത്തത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ പറ്റുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് തുറന്നു കാണിക്കുക തന്നെ. കഴിഞ്ഞ ദിവസം തന്നെ ഉദ്ധവ് താക്കറെ, ആദിത്യ താക്കറെയും അവരുടെ MP-മാരും പൂർണ്ണമായിട്ട് Kejrivaluമായിട്ട് വന്ന് കാണുകയും സംസാരിക്കുകയും കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തെ അഡ്രസ് ചെയ്ത് തന്നെ Aam Aadmi Party മുമ്പോട്ട് പോകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. അത് തന്നെ ആയിരിക്കാം ഇന്ത്യ മുന്നണിയിലെ ഓരോ പാർട്ടികളും മുമ്പോട്ട് വയ്ക്കാൻ പോകുന്ന ആവശ്യങ്ങൾ. ആ ആവശ്യത്തെ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഒത്തൊരുമയോടുകൂടി തന്നെ ആ വിഷയങ്ങളെ അഡ്രസ് ചെയ്ത് പോകുക എന്നുള്ളത് തന്നെ ആയിരിക്കണം തീരുമാനം വരും ദിവസം.
ഓക്കെ, ഞാൻ പബ്ലിക്കിനുള്ള ചോദ്യം എടുക്കാണേ.
ഒരു ചോദ്യം.
ഒരു ചോദ്യം, അതായത് ജിജോ ആണ് ചോദിച്ചിട്ടുള്ളത്, ഇവിടെ നിന്ന് കടുവാക്കുഴിയിൽ നിന്ന്. ഓക്കെ, 40,000 വോട്ട് ഒഴിവാക്കിയത് അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് Arvind അത് ശരിയാക്കാതെ ഇലക്ഷനിൽ മത്സരിച്ചു? അവിടത്തെ ജനങ്ങളെ വഞ്ചിക്കുകയായിരുന്നില്ലേ? ഈ രീതിയിലുള്ള തട്ടിപ്പ് കോടതിയിൽ പോയി ശരിയാക്കി ഇന്ത്യയിലുള്ള എല്ലാവരെയും ബോധ്യപ്പെടുത്തേണ്ടതല്ലേ? എന്തുകൊണ്ട് അങ്ങനെ ചെയ്തില്ല?
40,000 വോട്ടുകൾ ഒഴിവാക്കിയ കാര്യം 6,000 വോട്ടുകൾ കൂട്ടിച്ചേർത്തതായിട്ടുള്ള കാര്യങ്ങൾ പൊതുസമക്ഷത്തിലും മാധ്യമങ്ങൾക്ക് മുമ്പിലും ഇലക്ഷൻ കമ്മീഷന് മുമ്പിലും ആ വിഷയങ്ങൾ എത്തിച്ചതാണ്. പക്ഷേ നമ്മൾ തിരഞ്ഞെടുപ്പിന് മുമ്പേ ആ കാര്യങ്ങൾ പറഞ്ഞ് ഒരു വശത്തുകൂടെ പോകുമ്പോഴത്തേക്ക് അതിന്റെ പേരിൽ തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് ഒരു ജനാധിപത്യ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് ഭൂഷണമല്ല. അതിന്റെ വരുമ്പരായികൾ എന്താണെങ്കിലും ഇതാണ് അതിന്റെ വസ്തുത എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഏറ്റവും നല്ല അവസരം ആ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കണ്ടസ്റ്റ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ കണക്കുകൾ പറയാതെ തന്നെ എല്ലാവർക്കും ബോധ്യമാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. delhi തെരഞ്ഞെടുപ്പിന്റെ ഒരു അവസ്ഥ നമുക്കറിയാം. ഏകദേശം എന്റെ ഊഹം ശരിയാണെങ്കിൽ 25,067 വോട്ടുകളാണ് കഴിഞ്ഞ വർഷം BJPക്ക് ലഭിച്ചത്. ഇപ്രാവശ്യം 25,057 വോട്ടുകളാണ്. 4 വോട്ടുകൾ കുറയുകയാണ് ചെയ്തത്. പക്ഷേ Kejrivalിന്റെ വോട്ടുകൾ ഏകദേശം 32,000 33,000-ത്തോളം വോട്ടുകൾ കുറയുകയാണ് ചെയ്തത്. അപ്പോൾ BJP കൂട്ടിച്ചേർത്ത വോട്ടുകൾ BJPക്ക് പോയിട്ടില്ല. പൂർണ്ണമായിട്ട് ഒഴിവാക്കി മാറ്റിയ വോട്ടുകളും അല്ലാതെ മറ്റു വോട്ടുകളും Kejrivalിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ BJPയുടെ വോട്ട് ഒരു വോട്ട് പോലും അവിടെ കുറഞ്ഞിട്ടില്ല. കുറഞ്ഞത് മുഴുവൻ Kejrivalിന് ലഭിക്കേണ്ട വോട്ടുകളായിരുന്നു, അല്ലെങ്കിൽ Aam Aadmi Party ക്ക് ലഭിക്കേണ്ട വോട്ടുകളാണ്. ഈ കണക്ക് ഇപ്പൊ തുറന്ന പുസ്തകം പോലെ ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്ക് മുമ്പിൽ നിൽക്കുകയാണ്. ഇനി ഇതിനെ നിഷേധിക്കുവാനായിട്ട് ഇവിടുത്തെ ഒരു ഭരണ സംവിധാനത്തിന് സാധിക്കില്ല. അത് തുറന്നു വച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ പുറത്തുള്ള ചർച്ചകൾ നടക്കേണ്ടതുണ്ട്, അതിന്റെ പുറത്തുള്ള വിലയിരുത്തൽ നടത്തേണ്ടതുണ്ട്. ഞാൻ delhi എന്ന് പറയുന്ന, ന്യൂഡൽഹി എന്ന് പറയുന്ന ഒരു മണ്ഡലത്തെ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മറ്റു മണ്ഡലങ്ങളിലും സമാനമായ സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളുടെ പുറത്ത് കൃത്യമായിട്ട് ചർച്ച നടത്തണമെങ്കിൽ അതിനെ ആ രീതിക്ക് തന്നെ പോകണം. പിന്നെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കോടതിയെ സമീപിക്കുക എന്നുള്ള നിയമപരമായിട്ട് പല വിധിന്യായങ്ങളുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് അന്തിമമായിട്ട് തീരുമാനമെടുക്കേണ്ടത്. തിരഞ്ഞെടുപ്പിന് ശേഷം മാത്രമേ അത്തരം കേസുകൾ കോടതി പരിഗണിക്കുക പോലുമുള്ളൂ. അത് നിയമപരമായിട്ടുള്ള മറ്റൊരു വസ്തുതയാണ്. ഏതായാലും ഇലക്ഷൻ കമ്മീഷനിൽ ആ കാര്യം കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്, മാധ്യമങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്, പൊതുജനങ്ങളെയും ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇനി ആ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ വരണം, നിയമ നടപടികൾ വേണം, മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. അത് പാർട്ടി കൃത്യമായിട്ട് കൂടിയാലോചിച്ച് ആ കാര്യങ്ങളിലോട്ട് കടക്കുന്നതായിരിക്കും.
Thank you, thank you. അത് നമുക്ക് ഗുഡ്രിക്കിലേക്ക് പോകാം. ഗുഡ്രിക് ഓഡിബിൾ ആണോ? ഗുഡ്രിക്
ഓഡിയബിൾ ആണ്. Can I?
ആ പ്ലീസ്.
കേൾക്കുന്നുണ്ടല്ലോ? ആ,
കേൾക്കാം കേൾക്കാം. സമയപരിമിതിയുണ്ട്, പെട്ടെന്ന് ചോദിച്ചു.
അതെ അതെ, പെട്ടെന്ന്. നവീൻ, good evening. എന്റെ ചോദ്യം എങ്ങനെയായിരുന്നു? ഒന്ന്, ഈ ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ നമ്മളിപ്പോ ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ പാർലമെന്റിൽ സബ്ജക്റ്റീവായിട്ട് ചർച്ച ചെയ്യുന്നതാണ് നമ്മുടെ വഖഫ്. അപ്പൊ വഖഫിനെതിരായിട്ട് ആണ് ആം ആദ്മി നിലപാടെടുത്തിരിക്കുന്നതാണ് സഞ്ജയ് സിംഗിന്റെ ഒക്കെ പ്രസ്താവന വന്നത്. അപ്പൊ എന്റെ ഒരു ചോദ്യം പോകുന്നത്, ഈ ജനാധിപത്യ രാജ്യമാണ്, സെക്യുലർ രാജ്യമാണ്, ജനാധിപത്യത്തിന് വേണ്ടിയാണ് നിലനിൽക്കേണ്ടതെന്നൊക്കെ നവീനോട് പറയുന്നുണ്ട്. അപ്പോ ജനാധിപത്യ രാജ്യത്ത് മതങ്ങൾക്ക് അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് സ്ഥലങ്ങളോ ഒക്കെ കൊടുക്കുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു നിയമമാണ് ഈ വഖഫ്, ദൈവത്തിന്റെ പേരിൽ. അപ്പൊ അത്തരം സാധനങ്ങളൊക്കെ എന്തുകൊണ്ടായിരിക്കാം ആം ആദ്മി പോലെയുള്ള പാർട്ടികൾ അഡ്രസ് ചെയ്യുന്നത്?
വഖഫ് വിഷയത്തിൽ അത് ആം ആദ്മി നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വഖഫ് സ്ഥലങ്ങൾ ഗവൺമെന്റ് അധീനതയിലോട്ട് കൊണ്ടുവന്നുകൊണ്ട് അത് അംബാനിക്കും അദാനിക്കും ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾക്ക് വീതം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മതേതര രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മതേതരം എന്താണെന്നൊക്കെ അതൊക്കെ ഇനി വ്യാഖ്യാനിച്ച് അതിന്റെയൊക്കെ നിർവചനമൊക്കെ തന്നു പോകും. പക്ഷെ സിമ്പിളായിട്ട് നമുക്കറിയാം വ്യത്യസ്തമായ മത വിഭാഗങ്ങളിൽ വിശ്വാസങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ജനതയുടെ ഒരു രാജ്യമാണ്. അത് വഖഫിന്റെ സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ട് പള്ളികളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ എല്ലാ സ്ഥലങ്ങളും ഒരു കുടക്കീഴിൽ വരുന്നുണ്ട് വഖഫ് എന്ന പേര് വരുന്നു. നമ്മൾ മറ്റ് മതവിഭാഗങ്ങളുടെ എടുത്തു നോക്കുവാണെങ്കിൽ, ഹിന്ദു മതവിഭാഗങ്ങളുടെ ആണെങ്കിൽ kerala ത്തിലെ തന്നെ വ്യത്യസ്തമായ ദേവസ്വം ബോർഡുകളെ ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ എത്രത്തോളം സ്ഥലങ്ങൾ ദേവസ്വം ബോർഡിനുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ അത്തരങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ഇതെല്ലാം ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാക്കി മാറ്റുവാനുള്ളൊരു നിയമം പരിവർത്തനം ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അതിന് നമ്മൾ വഴിപ്പെട്ട് കൊടുക്കേണ്ട കാര്യമുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന പല സംഭവങ്ങളെയും വഖഫ് ബില്ലുവിന്റെ ഭേദഗതിയുമായിട്ട് ചേർത്ത് വെച്ച് വായിക്കാൻ പോകുന്നുണ്ട്. അതൊക്കെ വിശാലമായിട്ട് നമ്മൾ മറ്റു ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അതൊക്കെ വ്യാഖ്യാനിച്ച് അതിനെ ദുർവ്യാഖ്യാനം കൊടുത്തു പോകുന്നതാണ്. അതൊക്കെ വിശാലമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതിലെടുക്കുന്ന നിലപാട് ഇതാണ്. ഈ ബില്ലിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ BJPയുടെ സുഹൃത്തുക്കൾക്ക് സ്ഥലങ്ങൾ കൈമാറുവാനായിട്ട് ഒരു വിഭാഗത്തിന്റെ സ്ഥലം കണ്ടെത്തി.